നമ്മുടെ ഈ സഭയുടെ ഒരു മിഷൻ ശുശ്രൂഷയാണ് Saint Paul's Mission of India. കേരളത്തിന് വെളിയിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് സ്റ്റേറ്റുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അതിൽ കേരളത്തിന് വെളിയിലേക്ക് അവിടെ പോയി താമസിക്കുന്ന മിഷണറിമാരുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുന്ന് പോയി ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്, വൈദികരുമുണ്ട്.
വൈദികരുമുണ്ട്.
അപ്പോൾ ഞാനൊരിക്കലും ഈ മിഷൻ സന്ദർശിക്കാൻ പോയി. അപ്പോൾ അവിടെ നമ്മൾ വളരെ പരിമിതമായ സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നത്. ഞാനോർത്ത് അവരങ്ങനെ ചെയ്യുന്നതല്ലേ, അവരെയൊക്കെ ഒന്ന് കണ്ടേക്കാം. എത്ര ത്യാഗമെടുത്തിട്ടാണ് ഇവർ ഗ്രാമങ്ങളിൽ പോയി ആളുകളെ കാണുന്നു. അങ്ങനെയാണ് അവർ ആ ശുശ്രൂഷ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ ഒരു മിഷണറി ശരിക്കും പറഞ്ഞാൽ പോരാൻ നേരത്ത് കരഞ്ഞു പുള്ളി കേട്ടോ. പുള്ളി പറഞ്ഞ് ഞങ്ങളെ തേടി ഞങ്ങളുടെ ചാർജ് വഹിക്കുന്ന ബിഷപ്പൊക്കെ വന്നിട്ടുണ്ട്, ഓരോ കൂറിലോസ് തിരുമേനി ചെല്ലണമല്ലോ ചാർജുള്ള ആളെന്നുള്ളത്. പക്ഷേ അല്ലാതെ ഒരു ബിഷപ്പ് ആദ്യമായിട്ടാണ് മിഷൻ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ ഒന്ന് കാണാനും ഒരു നല്ല വാക്ക് പറയാനും വേണ്ടി ഇവിടെ വരുന്നത്. ഞാനത് കഴിഞ്ഞ് അവിടെ ചെന്ന ശേഷം പല വീടുകളും വിസിറ്റ് ചെയ്തു. നമ്മൾ ഇരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ചാണകക്കൂട്ടിലാണ്, കന്നാലിക്കൂട്ടിനകത്തൂടെ വേണം വീട്ടിലേക്ക് കയറാൻ. അപ്പം നമ്മളങ്ങനെ അത്രയും അവരുടെ ഒരു മീറ്റിംഗ് സെൻ്ററായിട്ടാണ് ആ കന്നുകാലിക്കൂടും കൂടി ഉൾപ്പെട്ടാണ് അവരുടെ വീട്. അപ്പോൾ അവിടെയൊക്കെ പോയി നിന്ന് സുവിശേഷമൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ അവിടെയൊക്കെ ആളുകളെ കൺവിൻസ് ചെയ്യിച്ചെടുക്കുന്ന ആളുകളുണ്ട്, സഹായിക്കുന്നവരുമുണ്ട്. അപ്പം അവിടെ ഒരു ചെറിയ എന്താ പറയുന്ന ഒരു ചെറിയ മുറിക്കകത്താണ്, ഒരു ചാക്ക് കട്ടിലാണ് കിട്ടിയത് കിടക്കാൻ. ചാക്ക് കട്ടിലിൽ കിടന്ന് എൻ്റെ കൂടെയുള്ളവരെല്ലാം പള്ളിക്കകത്ത് കിടന്ന് അവരുണ്ടാക്കി തരുന്ന ഭക്ഷണം. ടോയ്ലറ്റ് ഇല്ല, ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ടോയ്ലറ്റൊന്നുമില്ല, പുറത്തൊരു ടോയ്ലറ്റുണ്ട്. ഞങ്ങളെല്ലാം അവിടെ പോയി കുളിക്കുകയും എല്ലാം ചെയ്തിരുന്നത്. അവർ വെള്ളം കൊണ്ടുത്തരും. ഞങ്ങൾ ഇത് ആന്ധ്രയിലെ ആന്ധ്രയിൽ
ഇത് ഇത് ഏത് സ്ഥലമാണ് തിരുമേനി? ഇത് ആന്ധ്രയിലല്ലേ? ശരിക്കും സെൻറ്റ് പോൾസ് മിഷൻ ചെയ്യുന്നത് വലിയൊരു സേവനമാണ്.
സേവനം തന്നെയാണ്. ഇവിടുന്ന് പല അച്ഛന്മാരും എനിക്ക് പരിചയമുള്ളവരുണ്ട്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ലോറിയിലൊക്കെ കയറി വലിഞ്ഞു കയറിയാണ് ഇങ്ങോട്ട് പോരുന്നത്. അങ്ങോട്ട് പോകുമ്പോഴാണെങ്കിൽ വിശുദ്ധ കുർബാന ചെല്ലാനുള്ള സാധനങ്ങൾ ഇതെല്ലാം ഇവർ ബാഗിൽ കെട്ടി ചുമന്ന് പോയി ഗ്രാമങ്ങളിൽ പോയി കുർബാന ചൊല്ലി കൊടുക്കുന്ന രീതികളുമുണ്ട്. ഇത്രയൊന്നും ത്യാഗമൊന്നും വളരെ സേഫ് സോണിലാണ് കേരളത്തിലെ അച്ഛന്മാർ.
ആ ഇവിടുത്തെ നമ്മളോടിത് ആൾക്കാർക്ക് പറഞ്ഞാൽ ഇത് മനസ്സിലാത്ത പോലുമില്ല അവർ കിടന്ന് കഷ്ടപ്പെടുന്നത് അല്ലേ അങ്ങോട്ട്.
അത് ഇവർക്ക് ഇവിടെ നിന്നെങ്കിലും നമ്മളൊരു പള്ളി ട്രാൻസ്ഫറിൻ്റെ കാര്യമൊക്കെ വന്നു കഴിയുമ്പോഴത്തേനെ ഇച്ചിരി അകലം നീളം കൂടിപ്പോയെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വിമർശനങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത്രയും ത്യാഗം എടുത്ത് പോയിട്ടുണ്ട്. എന്നിട്ടും അമിതമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് പല വൈദികർ പോലും. ചെറിയൊരു തെറ്റ് പറ്റുമോ, മിസ്റ്റേക്ക് പറ്റാം, ചില തെറ്റുകൾ നമുക്ക് പറ്റുമ്പം അമിതമായി അതിനെ വിമർശിക്കുകയും ഭയങ്കര ഹൈലൈറ്റ് ചെയ്യുകയും പരസ്യമായി മാപ്പ് ചോദിച്ചിട്ടുള്ള സംഭവങ്ങൾ പോലുമുണ്ട്. അപ്പോൾ സെൻറ്റ് പോൾസ് മിഷൻ ചെയ്യുന്ന നന്മകളെ ഒരിക്കലും ആരും പറഞ്ഞിട്ടില്ല. എല്ലാ കാലത്തും വിമർശന വിധേ, കാരണം ഓരോ കേരളത്തിന് വെളിയിൽ ചെയ്യുന്ന ശുശ്രൂഷകൾക്ക് വേറൊരു മോഡുണ്ട്, അതേ പറ്റുള്ളൂ. ചിലപ്പം നമ്മളെന്താണ് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടേതായ ആരാധന രീതികളും ഒന്നുമായിട്ട് ചിലപ്പോൾ ഒരു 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 മറ്റു മതത്തിൽപ്പെട്ട ഒരാളെ നമുക്ക് അതിൽ നിന്നിലേക്കൊന്നും കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല.
അങ്ങനെയൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും പറ്റിയില്ല. അപ്പം ചില കൊച്ചു കൊച്ചു ആരാധന രീതിയും പാട്ടുമൊക്കെ ആയിട്ടായിരിക്കും അവർ പോകുന്നത്, അതുപോലെ തമ്പയർ കൊണ്ടുള്ള കൊട്ടും. പക്ഷേ അത്രയെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കാതെ അമിതമായ വിമർശനങ്ങൾ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ മിഷണറിമാരൊക്കെ വളരെ തളർന്നിട്ടുണ്ട്. ഈ വിമർശനത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊട്ടും പിന്നോക്കം അല്ലാത്തതാണ്
വിമർശനത്തിൻ്റെ കാര്യത്തിലാണ് നമ്മൾ മുമ്പിൽ നിൽക്കുന്നത്.
ഏറ്റവും മുമ്പ് നിൽക്കുന്നത്.
അത് ഈ തിരുമേനി മുമ്പേ പറഞ്ഞതുപോലെ ഈ നമ്മളൊരു സൂക്ഷ്മദർശിനി ഇങ്ങനത്തെ തെറ്റുകളിലേക്ക് തുറന്നു വെച്ചിരിക്കുകയാണ്.
അത് തന്നെ അത്
അത് നല്ലതൊന്നും കാണുന്നില്ല. ഈ സത്യദീപം എന്ന് പറഞ്ഞ എറണാകുളത്തൊരു മാസിക ഇറങ്ങുന്നുണ്ട് കത്തോലിക്ക സഭയുടെ. അതിൻ്റെ ഒരു ടൈറ്റിലുണ്ട്, ടാഗ് ലൈൻ, ഇരുട്ടിനെ പഴിക്കാതെ വെളിച്ചം തെളിക്കൂന്ന്, ദീപം തെളിക്കൂന്ന്.
ആ സത്യദൈവം ഉവ്വ്
ഇരുട്ടിനെ പഴിക്കാതെ ദീപം തെളിക്കുക. ശരിക്കും പറഞ്ഞാൽ വളരെ കറക്റ്റായിട്ടുള്ള കാര്യം. നമ്മൾ നമ്മൾ ദീപം തെളിക്കാൻ തയ്യാറല്ല, എന്നാൽ ഇരുട്ടിനെ പഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇരുട്ട് മാത്രം കാണുന്ന ഒരു വിഭാഗമുണ്ട് നമ്മൾ.
അത് അത് തന്നെ തീർച്ചയായിട്ടും
നമ്മൾ ദീപം തെളിക്കാൻ നോക്കുന്നു, അപ്പോൾ അത് കാണുന്നില്ല, ഒരു ദീപം കാണുന്നില്ല.
അതെ.
അതാ മനുഷ്യൻ്റെ സ്വഭാവം. ആ ഒരു ലൈനിലേക്ക് നമ്മൾ മനുഷ്യൻ സ്വഭാവം മാറിയെങ്കിലേ ഉള്ളൂ സഭ വളരത്തുള്ളൂ. ദീപം തെളിച്ചുകൊണ്ടിരിക്കണം.
പക്ഷേ ഇപ്പോൾ ശ്രേഷ്ഠഭാവം വന്ന ശേഷം എല്ലാവരെയും വിളിച്ച് അവരുടെ പ്രോജക്റ്റുകൾ ഏതെല്ലാം രീതിയിൽ, എനിക്ക് ഇന്നലെയും മെസ്സേജ് അയച്ചു, പ്രോജക്റ്റുകൾ ഒട്ടും തളരാതെ, വിമർശനങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഒട്ടും തളരാതെ നമ്മുടെ മിഷനുമായി നമ്മൾ മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞ് പറയാം. അങ്ങനെ പറയാനൊരാളുണ്ടാവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് തീർച്ചയായിട്ടും.
അതൊരു കരുതലല്ലേ.
പരിശുദ്ധ പാത്രിയർക്കീസുമായിട്ട് അടുത്താണെങ്കിലും നമ്മൾ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം വിവരിച്ച് ഇതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ കൊടുക്കും. വളരെയധികം ഒരു പ്രോത്സാഹനമാണ് അവ.
ഇത് അവർക്ക് കാര്യങ്ങൾ അറിയാം, ബാബയ്ക്കും അറിയാം, നമ്മുടെ ഇവിടുത്തെ ശ്രേഷ്ഠ ബാബയ്ക്കും അറിയാം. അത് അറിയാൻ മേലാത്തവരാണ് കൂടുതൽ കിടന്ന് ഒച്ച വയ്ക്കുന്നത്.
അത് തന്നെ അത് അതൊക്കെ വളരെ ചെറിയ ശതമാനം. പക്ഷേ ഇവരാളുകളെ തെറ്റിദ്ധരിപ്പിക്കും. ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് വേറൊരു ഒരു ഒരു ക്രിയേറ്റ് ചെയ്യും.
ഒരു സംശയം ക്രിയേറ്റ് ചെയ്യും. അതാണ് പ്രശ്നം.
അതാണ്. അതുകൊണ്ടൊക്കെ നമ്മുടെ സമയവും ജീവിതം പോവല്ലേ.
അത് തന്നെ, അതാണ്. അത് നമ്മൾ പിന്നെ അതിന് മറുപടി നയിക്കാൻ അല്ല, നമ്മ അവർ നമ്മളെ സംശയിക്കുന്നു.
അത് തന്നെ നമുക്ക് സമയമില്ല.
അവർ അവർ ചെയ്യേണ്ട സഹായം പോലും അവർ ചെയ്യാതിരിക്കേണ്ടി വരും അന്നേരം.
അത് തന്നെ നമുക്ക് സമയമില്ല. ഇതെല്ലാം ചെയ്ത് ഇതെല്ലാം റൺ ചെയ്യണമെങ്കിൽ എത്രയാ, പത്തെഴുപത് പേര് സാലറി മേടിച്ച് വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമാണ്. നമുക്ക് വേറൊന്നിലും ശ്രദ്ധിക്കാൻ നേരെയില്ല. ഇത്രയും സാലറി ഉണ്ടാകണം, ഇത്രയും സ്ഥാപനങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് നോക്കണമെങ്കിൽ കൃത്യമായ സ്ഥാപനങ്ങൾ നടന്നു പോയില്ലേ ഭയങ്കര സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകും. അപ്പോൾ കറക്റ്റായിട്ട് ഇത് ഓടിയാൽ മാത്രമേ കൃത്യമായി നമുക്ക് ഈ പരിമിതമായ പണം കൊണ്ട് ഇത്രയും സ്ഥാപനങ്ങൾ ഓടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഭക്ഷണം ഉണ്ടാക്കുന്നിടം തൊട്ട് നമ്മൾ ശ്രദ്ധിക്കണം, വില കുറഞ്ഞ സാധനം കിട്ടണം, അരി വില കുറച്ച് കിട്ടണം, എല്ലാം നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരത്തെ കാര്യത്തിൽ കൃത്യത നമ്മൾ പാലിച്ചാലേ ഉള്ളൂ നമുക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇങ്ങനെ ഓടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് വിമർശനങ്ങളുടെ മറുപടി പറയാൻ പോകാനും മറ്റു കാര്യങ്ങൾക്കും പോയാലും നമ്മുടെ ഈ സമയം മുഴുവൻ ഡൗണായി, നമ്മൾ ഡൗണായി.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളതിലേക്കധികം ശ്രദ്ധിക്കാതിരിക്കുക. ഇനി ആരെങ്കിലും പേഴ്സണലി വിളിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പരിശോധിക്കാമല്ലോ. അപ്പോൾ ഒരു വരണ്ടുണ്ടെങ്കിൽ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എൻ്റെ ബാല്യകാലങ്ങളൊക്കെ. അപ്പോൾ ഒക്കെ എന്താണ്, ആളുകളൊക്കെ ഒത്തിരി പേരെന്താണ് വിശ്വാസം സ്വീകരിക്കേണ്ടി വരാൻ സഭ വിട്ടു പോകുക എന്നുള്ളതാണ്. അവൻ കുടി നിർത്തി കേട്ടോ, അവൻ സഭ വിട്ടുപോയി, അവൻ കുടി നിർത്തി, ഏഹ് ഒരു വേദപുസ്തകമൊക്കെ ആയിട്ട് അവൻ നടക്കുന്നു.
അല്ലെങ്കിൽ അവന് കടബാധ്യതയായി, അതുകൊണ്ട് അവനിപ്പോൾ സഭ വിട്ടുപോയിട്ട് വിശ്വാസത്തിലാണ്. ഏതാ സഭ വിട്ടുപോയിട്ട് വിശ്വാസത്തിലാണ്. അവന് പിന്നെ അവൻ്റെ പിള്ളേർക്കൊക്കെ അല്ല വീട്ടിലെ ഭയങ്കര അസുഖങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു. ആ ഇപ്പോൾ എന്താണ്, അവൻ വിശ്വാസത്തിലാണ്, സഭ വിട്ടുപോയി, അവൻ വിശ്വാസത്തിലാണ്. ഇതായിരുന്നു ഒരു കാലഘട്ടത്തിലെ ആളുകളെല്ലാം സഭയിൽ നിന്ന് പൊഴിഞ്ഞു പോകുന്ന കാലഘട്ടമുണ്ടായിരുന്നു. അന്നേരമാണ് നമ്മളെന്ത് ചെയ്യുന്നത്, ഇവിടെ വന്ന് ഞാൻ ആദ്യം ഹൈ റേഞ്ചിലായിരുന്നു. അപ്പോൾ ഹൈ റേഞ്ചിലേക്ക് തന്നെ അനേകം ആളുകൾ വരുമായിരുന്നു. അപ്പോൾ അവരെല്ലാം പഠിപ്പിച്ചിരുന്ന ഒറ്റ കാര്യമാണ്, നിനക്കൊരു ദൈവവിളിയുണ്ട്, നീ ആ വിളിയിൽ നിന്ന് വ്യതിചലിച്ച് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തെല്ലാം പ്രതിസന്ധികളുണ്ടാകാം, അതുകൊണ്ട് നീ ആ വിളിയിലേക്ക് തിരിച്ചു വരണം. അപ്പോൾ നിനക്ക് കിട്ടുന്ന ദൈവാനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, അപ്പം ഈ നിനക്ക് വന്നു പോയിട്ടുള്ള പാപങ്ങൾക്ക് പരിഹാരം കൂദാശകളാണ്, അതുകൊണ്ട് വിശുദ്ധ കുർബാനയിലേക്ക് വരണം. കർത്താവിൻ്റെ ദിവസമാണ് ഞായർ, അന്ന് വേറൊരു കാര്യങ്ങൾക്കും പോകരുത്, അതുകൊണ്ട് നീ ഞായറാഴ്ച ദിവസം പള്ളിയിൽ തന്നെ പോകണം. ഇതൊക്കെ ഞാൻ സ്ട്രിക്റ്റ് പിടിച്ചിരുന്നു. അതുകൊണ്ട്
നമ്മുടെ സഭയിൽ ഇതെല്ലാം ഉണ്ടെന്ന് തിരുമേനി ഉറപ്പിച്ച് പറയുമായിരുന്നല്ലോ, വേറെ അങ്ങോട്ടും പോകേണ്ട കാര്യമില്ലല്ലോ.
ഉറപ്പിച്ചു പറഞ്ഞു, കാര്യമില്ല. സഭയുടെ ഒരു കൽപ്പനയാണ് ഞായറാഴ്ച ദിവസങ്ങളിലും മോറാനായ ദിവസങ്ങളിലും പള്ളിയിൽ പോകണമെന്നുള്ളത്. അപ്പോൾ അത് കൃത്യമായി നിങ്ങളത് വന്നിരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ ഞായറാഴ്ച ശുശ്രൂഷകൾ ഇവിടെ ഡെവലപ്പ് ചെയ്തത്. ഞായറാഴ്ച ദിവസം ഒരു ശുശ്രൂഷ ഡെവലപ്പ് ചെയ്ത് തന്നെ ആളുകളെ ഇവിടെ പിടിച്ചു നിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. വിശുദ്ധ കുർബാന അനുഭവിക്കാൻ വരുന്നവരുടെ എണ്ണം വളരെയധികം കൂടി. കാരണം എന്താണ്, ഈ ധ്യാനങ്ങളൊക്കെ കൂടി വിശുദ്ധ കുർബാനയൊക്കെ ആദരവ് കൂടിയപ്പം അനേകം കൂടി. ഇവിടുത്തെ ഏറ്റവും വലിയ ഭംഗിയുള്ളൊരു കാഴ്ചയെന്ന് പറയുന്നത്, ഞാൻ കാണുന്ന കാഴ്ച, വിശുദ്ധ കുർബാന ചൊല്ലി അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ആളുകൾ വരി വരിയായിട്ട് വന്ന്, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം പേരും, ഒരു മുന്നൂറ് നാനൂറ് നാനൂറ്റമ്പത് പേരൊക്കെ എല്ലാ ഞായറാഴ്ച കുർബാനയുണ്ട്. മുഴുവൻ പേരും രണ്ട് ലൈനായി വന്ന് കൈമുത്തി നേർച്ചയിട്ട് ലൈനായിട്ട് തന്നെ പോയി വിശുദ്ധ കുർബാന അനുഭവിച്ച് അവർ കാറെടുത്ത് വീട്ടിലേക്ക് പോകുന്ന ഒരു ഭയങ്കര മനോഹരമായ കാഴ്ചയാണത്. എനിക്കത് വളരെ സന്തോഷമായി. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കുർബാനയെല്ലാം പരമാവധി പരിശ്രമിക്കും. അങ്ങനെ ഒരു മനോഹരമായ കാഴ്ചയുണ്ട്. അങ്ങനെ പോയ എത്രയും മറ്റ് സഭാവിശ്വാസം ഉപേക്ഷിച്ച് പോയ അനേകം പേര് തിരിച്ച് കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തി അവർ തിരിച്ചു പോന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ആദ്യകാലങ്ങളിൽ ഞാൻ ഈ ശുശ്രൂഷകളുമായിട്ട് ഇറങ്ങുമ്പം ആദ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു കൂട്ട് കിട്ടി. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാർ മൊത്തം ഒന്നിച്ച് സഭ വിട്ടുപോയി. എല്ലാവരും സഭയിൽ നിന്ന് ആ പിള്ളേരെല്ലാം പോയി. ഞാൻ മാത്രമേ സത്യത്തിൽ അതിനകത്ത് അവശേഷിച്ചുള്ളൂ. ഞാൻ സെമിനാരിലേക്ക് പോയി, ബാക്കിയുള്ളവരെല്ലാം സഭയും വിട്ടുപോയി. ഞാൻ സെമിനാരിലേക്ക് പോയപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു വേദന അതായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങി തിരിച്ച് ഇവിടെ വലിയ ധ്യാനവും എന്താണ് സഭയിൽ ഇങ്ങനെയുള്ള ആളുകളെല്ലാം പിടിച്ചു നിർത്തുക. അന്നത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ ഒന്നിച്ചു കൂടിയ ശേഷം ഉച്ചത്തിൽ യാമപ്രാർത്ഥന ചെല്ലുക. അപ്പോൾ ഒരാൾ ചൊല്ലിത്തരും, ബാക്കിയുള്ളവരെല്ലാം കൂടെ നിർത്തി നിർത്തി ചെല്ലും. അങ്ങനെ പള്ളിയിൽ പോലും ചെല്ലിയിരുന്നില്ല. സത്യത്തിൽ അതിന് നേതൃത്വം കൊടുത്തത് നമ്മുടെ ഇപ്പം ഇപ്പം സഭയിലേക്ക് ഈ വിശ്വാസത്തിൽ നിന്ന് പോയിട്ട് സഭയിലേക്ക് തിരിച്ചു വന്ന ഈ പീഡിയക്കൽ ഷിബു എന്നൊക്കെ പറയുന്ന ആളുണ്ടല്ലോ, അദ്ദേഹം ഇപ്പോൾ ഒത്തിരി യൂട്യൂബിലൊക്കെ ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. അദ്ദേഹം ഒക്കെ കൂടെ ആരംഭിച്ചതാണ് ആ ഒരു പ്രവർത്തനങ്ങൾ. അപ്പോൾ അതിനകത്ത് ഞാൻ നല്ലവണ്ണം സജീവമായിരുന്നു. ആ കുടുംബം കുടുംബമായിട്ടൊക്കെ എനിക്ക് ഭയങ്കര ബന്ധമാണ്. കാരണം അവരുടെ അമ്മ ഒക്കെ അമ്മയ്ക്കൊക്കെ എന്നെ വലിയ കാര്യമായിരുന്നു. ഞാനൊരു സൈലൻ്റായ പയ്യനായതുകൊണ്ട് എന്നോട് അമ്മയ്ക്കും പെങ്ങന്മാർക്കും ഒക്കെ വലിയ സ്നേഹമായിരുന്നു. ആ വാത്സല്യവും സ്നേഹവും അവരൊക്കെ സഭയിൽ നിന്ന് പോയിട്ടും എന്നോട് നിലനിർത്തുമായിരുന്നു കേട്ടോ. വഴി ഞാൻ ബിഷപ്പായ ശേഷം അവരുടെ വീട് മണർകാട് പള്ളി തൊട്ടുമേളിലാണ്. ഞാൻ ശവടക്കിന് ചെല്ലുമ്പം അവരെന്നോട് പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട്, കാരണം ഞങ്ങൾ വേറെ സഭയിൽ നിന്ന് പോയല്ലോ, പക്ഷേ തിരുമേനിയായെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒന്ന് കാണാൻ ഞങ്ങൾ മുകളിൽ നിന്ന് നോക്കുമായിരുന്നു. ശവക്കോട്ടയിലൊക്കെ വരുമ്പോൾ കാണാനായിട്ട് ഒന്ന് മുകളിൽ നിന്ന് ഞങ്ങൾ നോക്കുമായിരുന്നു. അപ്പം സത്യത്തിൽ ഇതിനൊക്കെ ഉപരിയായിരുന്നു ആ സ്നേഹബന്ധമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെല്ലാം സഭ വിട്ടുപോയി. അപ്പം ഞാൻ ധ്യാന ശുശ്രൂഷ അതിന് ശേഷം സെമിനാരിൽ പോയി ആരംഭിച്ചപ്പം സച്ചനായി തിരിച്ചു വന്നപ്പോൾ എൻ്റെ ഒറ്റ പ്രാർത്ഥനയായിരുന്നു, എല്ലാ ധ്യാന ശുശ്രൂഷയിലും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവെ, സഭയിൽ നിന്ന് വിശ്വാസം ഉപേക്ഷിച്ച് പോയവരെല്ലാം സഭയിലേക്ക് തിരിച്ചു വരാനിടയായി തീരും. എനിക്ക് തോന്നാറുണ്ട് ആ പ്രാർത്ഥന ദൈവം കേട്ടതിൻ്റെ ഫലമാണ് ഇന്ന് എല്ലാ ആളുകളും സഭയിലേക്ക് തിരിച്ച് വരാനായിട്ടുള്ള പ്രവണത കാണിക്കുന്നത് പ്രാർത്ഥനയുടെ ഫലമാണ്. ഞാനത് പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാനിടയായത്, അമ്മ മേലാതെ കിടന്നു. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, പണ്ട് ഞാൻ ചോദിച്ചത് ഓർക്കുന്നുണ്ടോ, അച്ഛനായി ബിഷപ്പൊക്കെ ആയി കഴിയുമ്പം അങ്ങനെയൊക്കെ ഉണ്ടായാ അന്നേരം ഞങ്ങളുടെ വീട്ടിലൊക്കെ വരുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് വരാൻ പറ്റിയ സാഹചര്യം അല്ലാതെ ആയി മാറിയായിരുന്നല്ലോ. ഞാൻ തലയൊക്കെ വെച്ചൊക്കെ പ്രാർത്ഥിച്ച് ആ ആഴ്ച തന്നെയാണ് അമ്മ മരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ അമ്മ മരിക്കുന്നത്. അപ്പോൾ എന്നോട് പറയുമായിരുന്നു, പെങ്ങന്മാരൊക്കെ അന്നേരം എപ്പോഴും ഇവിടെ വന്ന് തിരിച്ചു വന്നു, പ്രാർത്ഥനയിലേക്കും കുദാശകളിലേക്കും ഒക്കെ തിരിച്ചു വന്നു. അപ്പം പോയവരെല്ലാം തിരിച്ചു വരുന്ന ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ ഈ ഇവരോടൊക്കെ ഒപ്പത്തുള്ള പ്രവർത്തനങ്ങൾ ചെയ്തപ്പോഴും ഞാൻ ചിന്തിച്ച ഒറ്റ കാര്യമുള്ളൂ, എനിക്കെൻ്റെ മാതാപിതാക്കന്മാർ കാണിച്ചു തന്നൊരു സഭ, ആ സഭയിൽ എങ്ങനെയെങ്കിലും നിന്ന് ആ സഭയിലുള്ളവർക്ക് സുവിശേഷം ചൈതന്യം കൊടുക്കണം. അതിന് വരേണ്ട നഷ്ടങ്ങളും കഷ്ടങ്ങളും എല്ലാം ഞാൻ സത്യത്തിൽ ഞാനെന്തെങ്കിലും ജോലി ചെയ്ത് എൻ്റെ വീട്ടുകാരെ പരിപോഷിപ്പിക്കേണ്ടതാണ്. ഞാനിതിലേക്ക് പോന്നു, സാമ്പത്തിക നിലയുടെ അടിത്തറയെല്ലാം ഇളകി, സാമ്പത്തികമായി വീട് വലിയ പ്രയാസത്തിലായി, പരാജയങ്ങളുണ്ടായിട്ടുണ്ട്. വലിയ സാമ്പത്തിക പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും വന്ന് ഒത്തിരി ബുദ്ധിമുട്ടുകൾ എനിക്ക് സംഭവിച്ചു. പക്ഷേ ഇതും ആത്മീയ ശുശ്രൂഷയായിട്ട് ഞാൻ ഒരിക്കലും മിങ്കിൾ ചെയ്തിട്ടില്ല, ആരോടും പറഞ്ഞിട്ടുമില്ല ആ കാലത്ത്. സെമിനാരി പഠിക്കുമ്പോഴും അതിനു മുമ്പുള്ള കാലങ്ങളിലും ഉണ്ടായ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ക്രൈസിസുകളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഒരിക്കലും ഞാൻ ആരോടും ഇത് പങ്കുവച്ചിട്ടില്ല. അതിനുശേഷം വൈദികനായ ആദ്യത്തെ കാലഘട്ടങ്ങളിൽ ഞാൻ ഹൈ റേഞ്ചിലാണ്. ആ ഹൈ റേഞ്ചിലുള്ള ഒരാൾക്കും അറിയത്തില്ല ഞാൻ ഈ വലിയ പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ വളരെ ഹാപ്പിയായി ബലികളർപ്പിക്കും, പ്രാർത്ഥനകൾ അർപ്പിക്കും. ഈ ബലികളിലൊക്കെ എൻ്റെ കണ്ണ് നിറയുന്ന അവർ വിചാരിച്ച് എൻ്റെ ആത്മീയതയുടെ കൂടുതൽ കൊണ്ടാണെന്ന്. കുർബാനയിൽ സത്യത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ അർപ്പിച്ചിട്ടുള്ള ബലികളാണ്. കാരണം എനിക്കിതാരോടും അവരോട് ഇങ്ങനോട് സിമ്പതി ഉണ്ടാവുമല്ലോ അന്നേരം. മാത്രമല്ല, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇരിക്കെ ഞാൻ ഉയർത്തെഴുന്നേൽക്കേണ്ടതാണ്. അപ്പോൾ പിന്നെ ഞാൻ ഈ എൻ്റെ പരാജയങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ് സിമ്പതി പറ്റുന്നതിനകത്ത് കാര്യമില്ലാത്തതുകൊണ്ട് ആ കാലഘട്ടത്തിൽ ഞാനിതാരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ പിൽക്കാലത്ത് ദൈവം
അത് അത് അന്നത്തെ ആ സഹനങ്ങൾ ദൈവം ബലിയായിട്ട് സ്വീകരിച്ചു.
സ്വീകരിച്ച് ശുശ്രൂഷ വളർത്താൻ തുടങ്ങി.
അത് അതെ,
ശുശ്രൂഷകളെല്ലാം ഡെവലപ്പ് ചെയ്ത് വന്നു. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് അവർ കുറച്ച് പേരങ്ങ് പോയി, പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. ആ പോയ സമയത്താണ് ഞാനീ പോയി മെഡിക്കൽ കോളേജിലൊക്കെ പോയി ഇങ്ങനെയുള്ള ശുശ്രൂഷകളിലേക്ക് കടക്കുന്നത്. വേറെ കുറേ കൂട്ടുകാരെ പിടിച്ച് അങ്ങനെ പള്ളികളിലേക്ക് പോയി പ്രാർത്ഥിക്കുക, എവിടെയെല്ലാം സുവിശേഷം കേൾക്കാൻ പോകുക കേൾക്കുക, സത്യങ്ങൾ തേടിയുള്ള യാത്ര. ആ യാത്രയ്ക്ക് ശേഷമാണ് സെമിനാരിലേക്ക് പോകുമ്പം യാദൃച്ഛികമായി കണ്ടതാണ് എനിക്ക് കുറച്ച് കൂട്ടുകാരെ, എൻ്റെ കൂടെ പഠിച്ച കുറച്ച് പേരൊക്കെ സെമിനാരിയിലെത്തി. അതിനകത്തുള്ളതാണ് ഈ മാത്യൂസ് മാർ തീമോത്തിയോസ്, അജി, ഷെറിയച്ചൻ എന്ന് പറയും, നമ്മുടെ ഏഴാം മൈലുള്ള. ഞങ്ങൾ ഒന്നിച്ചൊരു ബെഞ്ചിലിരുന്ന് ഡിഗ്രി കാലം മുതൽ പഠിച്ചതാണ്. പിന്നെ ഇപ്പോൾ ബിനോയ് അച്ഛൻ, ബിനോയ് അച്ഛൻ യാദൃച്ഛികമായി ഇതിനകത്ത് വന്നു ചേർന്ന ഒരാളാണ് എൻ്റെ കൂടെ. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു വലിയ മദ്യപാനിയായിരുന്നു ഒരു കാലത്ത്. അപ്പം മദ്യപാനം കൊണ്ട് തകർന്ന ഒരു കുടുംബമായിരുന്നു. അദ്ദേഹം ഒരു ധ്യാനമൊക്കെ കൂടി ആ അപ്പൻ മാനസാന്തരപ്പെട്ടതോടുകൂടി ആ കുടുംബം ഒരു പ്രാർത്ഥനയുള്ള കുടുംബമായി മാറി. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അദ്ദേഹം സെമിനാരിയിലേക്ക് വന്നത്. അപ്പം ഞങ്ങളൊക്കെ ഒന്നിച്ചു കൂടിയപ്പം ഒരു കൂട്ടായ്മ, ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മ ഉണ്ടായി. അവിടുന്ന് പിന്നെ ഞങ്ങൾ സെമിനാരിയിൽ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് എല്ലാവരും നാല് സൈഡ് പോകുമായിരുന്നു സത്യത്തിൽ ആദ്യം. ഈ ബിനോയ് അച്ഛനൊക്കെ പിന്നെ ഞങ്ങൾ കൂട്ടായ്മയിലേക്ക് വന്നു. മാത്യൂസ് മാർ തീമോത്തിയോസ് തിരുമേനി ബോംബെയിലേക്ക് പോയി, ബോംബെയിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോയി, ബാംഗ്ലൂർ ഹൈദരാബാദ്, ഹൈദരാബാദ് നിന്ന് അലൈൻ, അലയിൽ നിന്ന് പാത്രികീസ് സഭയുടെ സെക്രട്ടറി ആയി പോയി. ഞങ്ങൾ തമ്മിൽ ആത്മബന്ധമുണ്ട്. പക്ഷേ തിരുമേനിയുടെ വഴികൾ വ്യത്യസ്തമായിരുന്നു. പാത്രികീസ് ബാവയുടെ അരമനയിൽ നിന്ന് അദ്ദേഹം തിരിച്ച് ഒരു ഹെർമിറ്റ് ലൈഫ് നയിക്കണമെന്ന് വിചാരിച്ച് അദ്ദേഹം തിരിച്ച് നാട്ടിൽ വന്നു.
അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ. ഞാൻ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, നല്ലൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, പ്രത്യേകിച്ചും അതുപോലെ പാത്രീസ് സഭയുടെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആൾ സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന ഒരു ത്യാഗമല്ലേ അത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഈ ഇതുപോലുള്ള കരിസ്മാറ്റിക് ശുശ്രൂഷകൾ ഒരിക്കലും ഒരു സുറിയാനി സഭാംഗങ്ങളിൽ എല്ലാ കാര്യവും ഉൾക്കൊള്ളും. കൈകൊട്ടി കൈകൊട്ടി പാടുന്നത് ഒരു കാലത്ത് ആരും ഉൾക്കൊണ്ടിരുന്നില്ല, കൈ പൊക്കി പ്രാർത്ഥിക്കുന്നത് ആരും ഉൾക്കൊണ്ടിരുന്നില്ല. അതൊക്കെ അച്ഛന്മാർ മാത്രമേ ചെയ്യാവുള്ളൂ എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് സിനഡ് തന്നെ ഒരു തീരുമാനമെടുത്തു. സിനഡിൽ തന്നെ ഒരു തീരുമാനം ഇതായിരുന്നു, ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പം അനേകം പേര് പലയിടത്തുനിന്ന് പോയി വൈദികരായിട്ടും വലിയ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നവരും അവരുടെ കുടുംബങ്ങളും ഒക്കെ പോയി എന്ത് ചെയ്യാണ്, ഈ പല സ്ഥലങ്ങളിൽ ധ്യാനം കൂടാൻ തുടങ്ങി. അവർ തിരിച്ചു വന്ന് എന്ത് ചെയ്യാണ് പറയുകയാണ്, ഞങ്ങൾക്ക് ഒത്തിരി നല്ല സമാധാനം കിട്ടുന്നു, സന്തോഷം കിട്ടുന്നു, ഞങ്ങൾക്കൊരു ഒരു ഒരു ഫ്രീ മൈൻഡ് ഉണ്ടായിട്ടുണ്ട്, കുറച്ചുകൂടെ പ്രാർത്ഥിക്കാൻ, പള്ളിയിൽ പോകാൻ, കുർബാനയെക്കുറിച്ച് കേട്ടു, ക്ലാസ്സുകൾ കേട്ടപ്പോൾ കുറച്ചുകൂടെ ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് വന്നതുകൊണ്ടായിരിക്കാം ഒരു കാലഘട്ടത്തിൽ സിനഡിലെ ഒരു തീരുമാനമായിരുന്നു ഒരു വാചാ പ്രാർത്ഥന നടത്താനും പാട്ടുകൾ പാടി പ്രാർത്ഥനയോഗങ്ങളിൽ പാട്ട് പാടാനും കൈകൊട്ടാനും ഒക്കെ അനുവാദം കൊടുക്കണം, ഒരു കരിസ്മാറ്റിസത്തിന് ഇച്ചിരി അനുവാദം കൊടുക്കണമെന്ന് ഒരാശയം വന്നു. സത്യത്തിൽ അന്ന് ഞാൻ മാത്രമേ ആശയത്തിന് എതിരുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും പറഞ്ഞു അതിന് ആയിക്കോട്ടെന്ന് പറഞ്ഞു. ഏ എല്ലാം അറിയത്തില്ല.
അവർക്ക് എന്നാന്നറിയ
ഞാൻ അന്നേരം പറഞ്ഞു അങ്ങനെ അംഗീകാരം കൊടുക്കണ്ട. അങ്ങനെ കൊടുക്കാത്തിടത്തോളം കാലം എന്താണ്, വളരെ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടിയവരൊക്കെ എന്ത് ചെയ്യണം, വളരെ ഒതുങ്ങി ഇത് ചെയ്തോളും.
ഒതുങ്ങി നിൽക്കും, പരിമിതമായിട്ടാണ് ചെയ്യുന്നത്.
കാരണം ഇതിന് അനുവാദമില്ലല്ലോ. അനുവാദമില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ ഒതുങ്ങി ചെയ്തോളൂ. പക്ഷേ എന്തോ അന്ന് ഒരു പക്ഷേ എന്നെ തെറ്റിദ്ധരിച്ച് കാണും. കാരണം എന്താണ്, ഞാൻ മാത്രമേ ഇതിനകത്തുള്ളൂ, വേറെ ആരും ഇതിനകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഒരു പക്ഷേ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്തായാലും ആ വേളത്തെ പുത്തൻകുരിശ് കൺവെൻഷന് മറ്റു കാര്യങ്ങളെല്ലാം കയ്യടിയും പാട്ടും എല്ലാം അധികം നാൾ നീണ്ടു നിന്നൊന്നുമില്ല. കാരണം ഇതൊന്നും കയ്യടിയും പാട്ടും അല്ലല്ലോ കരിസ്മാറ്റിക് എന്ന് പറയുന്നത്, ഹോളി സ്പിരിറ്റിൻ്റെ പ്രവർത്തനമാണ്.
അതന്നെ.
അതൊക്കെ അവിടെ കൊണ്ട് തുടങ്ങി അവിടെ കൊണ്ട് അവസാനിച്ചു. അതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു എന്നാ പറഞ്ഞ ഈ നമ്മുടെ ഈ കരിസ്മാറ്റിസത്തിൻ്റെ ആ പുറമോടികളുണ്ടല്ലോ, അത് മാത്രം ഹൈലൈറ്റ് ചെയ്യപ്പെടുക എല്ലായിടത്തും, അത് മാത്രമായി യോഗങ്ങൾ മാറുക, അതിനപ്പുറത്തേക്കൊരു സാക്ഷ്യമില്ല, പങ്കുവെക്കലില്ല, മിനിസ്ട്രികൾ തുടങ്ങുന്നില്ല. ഇതൊക്കെയാണ് ഇവാഞ്ചലൈസേഷന് ശേഷമുള്ള സെക്കൻഡ് ഇവാഞ്ചലൈസേഷൻ. അതാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം, അതിലേക്കാണ്. അപ്പോൾ ആര് എന്നെ എനിക്ക് പക്ഷേ ഇതൊക്കെ എല്ലാം പോസിറ്റീവായിട്ട് ഞാൻ എടുക്കത്തുള്ളൂ. വിമർശനങ്ങൾ എന്നെ ഒട്ടും അസ്വസ്ഥപ്പെടുത്തുകയില്ല. വിമർശനങ്ങളുണ്ടാകുമ്പോൾ ഞാൻ ചെയ്യുന്നതെന്നു ചോദിച്ചാൽ പുതിയൊരു മിനിസ്ട്രി തുടങ്ങാൻ പരിശുദ്ധാത്മാവ് എനിക്ക് പ്രേരണ നൽകി ഞാൻ പോയി തുടങ്ങും, അത് വിജയിക്കുകയും ചെയ്യും. അങ്ങനെ തുടങ്ങിയതാണ് ഇവിടുത്തെ ഈ പാലിയേറ്റീവ് മിനിസ്ട്രി. ഏതോ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ കുറേ വിമർശനങ്ങളുണ്ട്, അതികഠിനമായ ചില വിമർശനങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നു. ഞാൻ ആ സമയത്ത് ഓർത്തു, ഈ സഭയ്ക്കുള്ളിൽ മാത്രം പ്രവർത്തിച്ചിട്ടല്ലേ സഭയ്ക്കകത്തുനിന്ന് വിമർശനം ഉണ്ടായത്, അതുകൊണ്ട് എൻ്റെ പ്രവർത്തനം സഭയ്ക്ക് പുറത്തോട്ട് വ്യാപിക്കട്ടെന്നോർത്ത് ഞാൻ പോയി ആരംഭിച്ചതാണ് ഈ പാലിയേറ്റീവ് മിനിസ്ട്രി. ദൈവത്തിൻ്റെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകൊണ്ട് അത് ഭയങ്കരമായിട്ട് എസ്റ്റാബ്ലിഷ്ഡായി. പത്രത്തിൽ വാർത്ത വരികയും ഇതിന് മുമ്പിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അന്നിവിടെ ഒരു ആംബുലൻസ് പുത്തൻ മേടിച്ചുകൊണ്ട് വരുന്നതാണ്. ഈ ആംബുലൻസിൽ കയറ്റി ഞാൻ ഈ ആളുകളെയും കൊണ്ട് മെഡിക്കൽ കോളേജിൽ പോയി. പോകുന്ന വഴിക്ക് ഒരാൾ മരിച്ചുപോയി. ഒരാളെയും കൊണ്ട് ഞാൻ പിന്നെ മറ്റേ ആൾ, രണ്ട് പേരുണ്ടായിരുന്നു അതിനകത്ത്, ഒരാൾ മരിച്ചും പോയി, ഒരാൾ ഉണ്ട്, വേറെ രണ്ട് മൂന്ന് പേരും ഉണ്ടായിരുന്നു കൂടെ. അപ്പം മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പം ഒരു ബോഡിയായിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ ഇന്നത്തെ പോലെയല്ല, ഒരു ബോഡിയായിട്ടൊക്കെ ഒരാൾ ചെന്നിട്ട് അവിടെ ഇറക്കിയിട്ട് പോരുക എന്ന് പറയുന്നത് അവർ ഭയങ്കരമായിട്ട് നമ്മളെ സംശയിക്കും.
നമ്മുടെ പേര് വേണേൽ കേസാകുന്നൊരു അവസ്ഥയായി. അപ്പോൾ അതിലൊന്ന് രണ്ട് അവിടുത്തെ സ്റ്റാഫ് നമ്മൾക്കെതിരായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. നിങ്ങൾ ഇങ്ങനെ ശവം കൊണ്ട് ഇവിടെ ഇട്ടിട്ട് പോകാനുള്ള പരിപാടിയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കാർഡ് എടുത്ത് കൊടുത്തു. ഞാൻ പാൻറ് ഷർട്ടുമായിട്ടിരുന്നു. കാർഡ് എടുത്ത് കൊടുത്തപ്പം അവർ അച്ഛനല്ലേ, ആ അച്ഛനാന്നേരം അവർക്ക് മനസ്സിലാകും. അപ്പം പത്രക്കാരൊക്കെ വന്നു. ഞാൻ പറഞ്ഞു, ഞങ്ങളൊരു രോഗിയെ കൊണ്ട് വന്നിട്ട് നിങ്ങൾ ഞങ്ങളോട് എന്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു. അപ്പോൾ അതിന് പുറകെ പത്രക്കാരെല്ലാം വന്നു, പത്രത്തിൽ വാർത്തയായി. പിന്നെ അതിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടാണ് ശരിക്കും ഈ പ്രസ്ഥാനം വേറൊരു ലെവലിലേക്ക് വളരുന്നത്. അങ്ങനെ ഒരു പാലിയേറ്റീവ് centre ഉണ്ടായി, രോഗികളെ വീടുകളിൽ പോയി ഹോം കെയർ ചെയ്യുന്ന പ്രസ്ഥാനമുണ്ടായി. അതിനെ ചുറ്റിപ്പറ്റിയൊക്കെ ആയിരക്കണക്കിന് ആളുകളുടെ വീടുകളിൽ നമ്മുടെ സർവീസ് കിട്ടിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട് പാലിയേറ്റീവ് സേവനം കിട്ടിയിട്ട്. ഇവിടുത്തെ ഈ പ്രദേശത്തുള്ള തന്നെ നല്ല നല്ല മനുഷ്യർ ഇതിനോട് ചേർന്ന് നിന്നുകൊണ്ട് പാലിയേറ്റീവ് ശുശ്രൂഷകൾ ഡെവലപ്പ് ചെയ്തു. പിന്നീട് അത് ഗവൺമെൻറ് ഏറ്റെടുത്തു. എൻ്റെ കൂട്ടത്തിൽ തന്നെ ഏഴ് അറുപത് എഴുപത് പേരുണ്ടായിരുന്നു അന്നത്തെ കാലത്ത് വോളണ്ടിയേഴ്സായിട്ട് വീടുകളിൽ പോയി രോഗികളെ നോക്കാൻ. പിന്നീടത് പഞ്ചായത്ത് തോറുമായപ്പം നമ്മൾ ആ അത് അവസാനിപ്പിച്ചിട്ട്, അത് അവസാനിപ്പിച്ചില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടായിരിക്കുന്നു. പക്ഷേ അത് പരിമിതപ്പെടുത്തിയിട്ട് നമ്മൾ ബെഡിഡൻ രോഗികളെ നോക്കുന്ന സ്ഥാപനം ഉണ്ടാക്കി. ഇത് സുവിശേഷത്തിൻ്റെ നെക്സ്റ്റ് പടിയാണ്.
അതെ,
പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രവർത്തനമാണ്. അതിൽ തന്നെ നൂറുകണക്കിന് ആളുകൾ ഇവിടെ കിടന്ന് മരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ സഭയിൽ ആരെങ്കിലും ആരുമില്ല, നോക്കാൻ ആരുമില്ല, മക്കളൊന്നുമില്ല, ഒരു കോൾ വിളിച്ചാൽ മതി. എവിടെ നിന്ന് ആംബുലൻസ് അവിടെ പോയി രോഗിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് പരിചരിച്ച്, ഇനി മരിച്ചിട്ട് അടക്കാൻ സ്ഥലമില്ലെങ്കിൽ നമ്മൾ ആ സ്ഥലം ഉണ്ടാക്കി അടക്കും. അത്രയും വലിയൊരു സേവനം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ സ്ഥാപനം വളർന്നത് പരിശുദ്ധാത്മാവിൻ്റെയും ദൈവത്തിൻ്റെയും പ്രവർത്തനമല്ലെന്ന് ആർക്കാ പറയാൻ പറ്റുക? അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ എന്താണ് പരിശുദ്ധാത്മാവിനെ അവഗണിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സ്ഥാപനത്തെ നമ്മൾ ഡിഫൈൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതൊരിക്കലും അല്ല.
ചെയ്യാതില്ല.
ആ തെറ്റുകളും കുറവുകളും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിപ്പോൾ സിനഡിൽ തന്നെ ഞാൻ എഴുന്നേറ്റ് ഒന്നൊരിക്കൽ പറഞ്ഞു, ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് എനിക്കുണ്ടായതായി ബോധ്യപ്പെട്ടാൽ ഈ പിതാക്കന്മാരാരെങ്കിലും എന്നെ ഫോണിൽ വിളിച്ച് തിരുമേനി അത് ഒന്ന് കറക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ എൻ്റെ ജൂനിയറായിട്ടുള്ള ബിഷപ്പാണ് വിളിച്ച് പറയുന്നതെങ്കിലും ഞാനത് കറക്റ്റ് ചെയ്യും. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ നിങ്ങളെന്നെ ഫോണിൽ വിളിച്ച് ഒരു തെറ്റ് പറ്റിയാൽ അത് മിസ്റ്റേക്കാണ്, അത് ആരാധനയുടെ കാര്യത്തിലായാലും കൊള്ളാം, അങ്ങനെ ആചാരത്തിൻ്റെ കാര്യത്തിലായാലും പ്രസംഗത്തിൽ വന്നാലും അതൊരു മിസ്റ്റേക്കായി പോയി എന്ന് പറഞ്ഞാൽ നമുക്കെന്നെ അത് തിരുത്തുക എന്നുള്ളതല്ല വേറുള്ളൂ. അപ്പോൾ തെറ്റിനെ നമുക്ക് തിരുത്താം, പക്ഷേ ഒരാളെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ള ഒരു അജണ്ടയോടുകൂടി പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത് സഭയ്ക്ക് നല്ലതല്ല. ഒരു വ്യക്തിഹത്യ ചെയ്ത ഒരാളെ പേരെടുത്ത് വ്യക്തിഹത്യ ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ചതുകൊണ്ട് ചിലർക്കൊരു സന്തോഷം ഒരു പക്ഷേ അതുകൊണ്ടുണ്ടാകാമായിരിക്കാം. പക്ഷേ അതുകൊണ്ട് ചിലപ്പോൾ സഭയ്ക്ക് ഈ കൊർണേലിയൂസിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഉണ്ടാകേണ്ടിയിരിക്കുന്ന നന്മകളായിരിക്കും ചിലപ്പോൾ ഇല്ലാതായി.
അതെ, അത് കറക്റ്റാണ്.